അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശാങ്കര കൃതികളിൽ പല പ്രകരണങ്ങളും സ്തോത്രങ്ങളും നമ്മൾ പഠിച്ചു. ഒടുവിൽ പ്രാതസ്മരണ സ്തോത്രമാണ് ശ്രദ്ധിച്ചത്. അടുത്തതായി നമ്മൾ മാതൃപഞ്ചകം എന്ന് പ്രസിദ്ധമായ കൃതി ശ്രദ്ധിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഭഗവാൻ ഭാഷ്യകാരൻ്റേതായി ശങ്കരാചാര്യസ്വാമികളുടേതായി നമുക്ക് നൂറ്റാണ്ടുകളായി ലഭിച്ച കൃതികളെ നമ്മൾ ശങ്കരകൃതികളെന്ന് മാനിക്കുകയാണ്. ഇത് പറയാൻ കാരണം, പല കൃതികളെ സംബന്ധിച്ചും അത് ശങ്കരാചാര്യരുടേതല്ല, ശങ്കരാചാര്യരുടേതാണ് എന്നിങ്ങനെയുള്ള തർക്കങ്ങൾ വിദ്വാൻമാർക്കിടയ്ക്കുണ്ട്. പല കൃതികളെ സംബന്ധിച്ചും പ്രബലങ്ങളായ തർക്കങ്ങളുണ്ട്. നമുക്ക് ആ തർക്കത്തിലൊന്നും പോവാൻ അശേഷം താല്പര്യമില്ല. നമ്മളാരും ഭഗവാൻ ഭാഷ്യകാരനെ ഒരു വ്യക്തിയായിട്ട് കണ്ടിട്ടില്ല. മറിച്ച് നമ്മൾ ഭഗവാൻ ഭാഷ്യകാരനെ കാണുന്നത് ഭാഷ്യങ്ങളിലൂടെയാണ്, പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെയാണ്, സ്തോത്ര സാഹിത്യത്തിലൂടെയാണ്. അതിലൂടെ നമ്മൾ കാണുന്നു. ആ നിലയ്ക്ക് തലമുറകളായി തലമുറകളായി ആചാര്യന്മാർ നമുക്ക് ശാങ്കരകൃതികൾ എന്ന പേരിൽ പകർന്നു നൽകിയ കൃതികളെ മുഴുവൻ നമ്മൾ ശാങ്കരകൃതികളായി മാനിക്കുകയാണ്. അല്ലാതെ ഇന്നത് ശങ്കരാചാര്യർ എഴുതിയതാണ്, ഇന്നത് എഴുതിയതല്ല എന്ന് സമർത്ഥിക്കാൻ നമ്മളെടുത്ത് ഒരു മാനദണ്ഡവും ഇല്ല. അപ്പോൾ ചിലപ്പോൾ ചില ചോദ്യങ്ങൾ വന്നേക്കാം. അദ്വൈത ഭാവനയിൽ പ്രതിഷ്ഠിതനായ ബ്രഹ്മനിഷ്ഠനായ ശങ്കരാചാര്യർ ഇന്നതൊക്കെ എഴുതില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അതിന് മറുപടി, ബ്രഹ്മനിഷ്ഠനായ ഭഗവാൻ ഭാഷ്യകാരനെ പോലുള്ള മഹാപുരുഷന്മാർ കൃതികൾ എഴുതിയത് അവർക്ക് പഠിക്കാനല്ല, അവർക്ക് അനുസന്ധാനം ചെയ്യാനല്ല, മറിച്ച് കേവലമായ കാരുണ്യം കൊണ്ട്, കേവലമായ ലോകകൃപ കൊണ്ട് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ വിവിധ തലങ്ങളിലുള്ള സാധകന്മാർക്ക്, സജ്ജനങ്ങൾക്ക് സ്തുതിക്കാൻ, വിചാരം ചെയ്യാൻ, തത്വാനുസന്ധാനം ചെയ്യാൻ എല്ലാം ഉപകരിക്കുന്ന വിവിധങ്ങളായ കൃതികളെ വിവിധ തലങ്ങളിൽ എഴുതി. അതുകൊണ്ട് തന്നെ വിഷ്ണുസ്തുതി ചെയ്യുന്ന സന്ദർഭത്തിൽ ഭാഷ്യകാരൻ തനി വൈഷ്ണവനാവും, ശിവസ്തുതി ചെയ്യുന്ന സന്ദർഭത്തിലോ തനി ശൈവനാവും, ശക്തിസ്തുതി ചെയ്യുന്ന സമയത്ത് തനി ശാക്തേയനാവും.
എല്ലാ തലങ്ങളിലേക്കും ഒരുപോലെ പോകാൻ കഴിയും. കാരണം ഇതൊന്നും തനിക്ക് വേണ്ടിയല്ല, ലോകകൃപ കൊണ്ട് വ്യത്യസ്ത തലങ്ങളിലേക്ക് പോയി അതത് അധികാരികൾക്ക് ഉയരാനുള്ള മാർഗദർശനമാണ് ചെയ്യുന്നത്. ഇത് പ്രകരണങ്ങൾ പഠിക്കുമ്പോഴും സ്തോത്രങ്ങൾ പഠിക്കുമ്പോഴും നമ്മൾ ഓർമ്മിക്കണം. അദ്വൈതനിഷ്ഠനായ ശങ്കരാചാര്യർ സ്വന്തം അമ്മയെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനൊരു കൃതി എഴുതുമോ എന്ന് പലർക്കും സംശയമുണ്ട്. അതിനാണ് മറുപടി പറയുന്നത്, ഇന്നതേ എഴുതാവൂ എന്ന്, ഇന്നതേ ചൊല്ലാവൂ എന്ന് മറ്റൊരാൾ നിർദ്ദേശിക്കുന്നതല്ല. അമ്മയുടെ മഹിമ അത് വാക്കുകൾക്കപ്പുറത്തുള്ളതാണ്. ഏത് ബ്രഹ്മനിഷ്ഠനായാലും താൻ തൻ്റെ സ്വരൂപത്തിൽ നിവസിക്കുമ്പോഴും താൻ കടന്നു വന്ന വഴി അറിയാം, തന്നെ താനാക്കിയ ശക്തികളെയും വ്യക്തികളെയും അറിയാം, ആ മാർഗത്തിലുണ്ടായ പ്രതിസന്ധികളെയും ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്തു എന്നുള്ളതും അറിയാം. ഇത് ഓർമ്മിച്ചതുകൊണ്ട് ഒരിക്കലും ബ്രഹ്മനിഷ്ഠൻ ബ്രഹ്മനിഷ്ഠനല്ലാതാവില്ല. ഇതാണ് ഒരു വിഷയം. അതുകൊണ്ട് ഏതൊരു തലത്തിലേക്കും ഇറങ്ങിച്ചെല്ലാനും പരന്നു പോവാനും ഒതുങ്ങാനും എല്ലാം ബ്രഹ്മനിഷ്ഠനായ ആചാര്യന് സാധിക്കും. ഏതൊരു വ്യക്തിയുടെ തലത്തിലേക്ക് പോകാനും സാധിക്കും. അതുകൊണ്ട് ഒരു ച്യുതിയും ആ നിഷ്ഠയ്ക്ക് വരുന്നില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഗുരു അമ്മയാണ്, നമ്മുടെ ഒന്നാമത്തെ ദൈവം അമ്മയാണ്. അമ്മ കവിഞ്ഞേ മറ്റൊന്നുള്ളൂ, അമ്മയെ കവിഞ്ഞ് മറ്റൊന്നില്ല. ചിന്തിക്കുക. അതുകൊണ്ട് ആ മാതൃമഹിമയെ സൂചിപ്പിക്കുന്ന കൃതി എന്തുകൊണ്ടും ലോകത്തിന് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ ശിഥിലങ്ങളാവുന്നത് നമ്മൾ കാണുന്നു. വലിയ വലിയ വീടുകളുണ്ട്, അവിടെ വ്യക്തികൾ താമസിക്കുന്നുണ്ട്. ഹസ്ബൻഡായിരിക്കാം, വൈഫായിരിക്കാം, പതി പത്നി എന്നൊന്നും ഏറെ പറയാൻ തോന്നുന്നില്ല. ഇനി കുട്ടിയുമുണ്ടാകാം, കുട്ടികളുമുണ്ടാകാം. പക്ഷെ കുടുംബം എന്നുള്ളത് പ്രായേണ ശിഥിലമായി അപ്രത്യക്ഷമായി കൊണ്ടേയിരിക്കുകയാണ്. ഈയൊരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ കുടുംബത്തിൻ്റെ അടിസ്ഥാനമായ, സ്നേഹത്തിൻ്റെ അടിസ്ഥാനമായ, നമ്മുടെ ലോകവീക്ഷണത്തിൻ്റെ അടിസ്ഥാനമായ അമ്മ എന്നുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ മഹിമ, അതിനെ നമ്മൾ അറിയേണ്ടതാണ്. അമ്മയുടെ മഹിമ.
ആ മഹിമയെ അറിയിക്കുന്നതാണ് മാതൃപഞ്ചകം. അതുകൊണ്ട് ഇതിൻ്റെ ശ്രേഷ്ഠത, ഇതിൻ്റെ സ്വീകാര്യത വളരെ വലുതാണ്. നമുക്ക് ക്രമമായി ശ്ലോകാനുശ്ലോകം ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.